ആനപ്രേമികളുടെ നാടാണ് തൃശൂർ. ആനയുടെ പേരിൽ ഫേസ്ബുക്ക് അക്കൗണ്ട് വരെയുണ്ട് ഇവിടെ. thiruvambadi sivasunder എന്ന ഗജവീരന്റെ പേരിലുള്ള ആൽബം യൂട്യൂബിൽ ഹിറ്റാണ്.
ആനയെ കണ്ടാൽ മറ്റെല്ലാം മറന്ന് നോക്കി നിൽക്കുന്ന ആനപ്രേമികളുടെ നാടാണ് തൃശൂർ. കൊമ്പും വമ്പും ചേർന്ന് അല്പം ചന്തമുള്ള കൊമ്പനായാൽ പിന്നെ പറയുകയും വേണ്ട. ഇങ്ങനെ നിരവധി ആരാധകരുള്ള കൊമ്പനാണ് thiruvambadi sivasunder. തൃശൂർ പൂരത്തിന് തിടമ്പെടുക്കുന്ന കൊമ്പനായ sivasunder ആനകൾക്കിടയിൽ ഹീറോയാണ്. പേരും പെരുമയും ഏറിയപ്പോൾ ആൽബത്തിലെ നായകനായും അഭിനയിച്ചു കളഞ്ഞു ഈ കൊമ്പൻ.
മുന്നരങ്ങിൽ മുൻപനാണ്, മൂവുലകും കീഴിലാണ് ഗജരാജവീരൻ സുന്ദരൻ, വീരശൂരനായകൻ thiruvambadi sivasunder, ജനകോടികൾക്ക് നായകൻ.
വ്യവസായ പ്രമുഖൻ ഡോക്ടർ TA Sundar മേനോനാണ് ശിവസുന്ദറിനെ തിരുവമ്പാടിയിൽ നടക്കിരുത്തിയത്.
പൊതുവെ ഇവിടെ എല്ലാവരും പറയുന്നതാണ് മമ്മൂട്ടി മോഹൻലാലും മാരിയാനാരൊക്കെ നമ്മുടെ ശിവസുന്ദറും പാമ്പാടി രാജനും. ഇത്രയും നേരം ഷൂട്ടിംഗ് ഒക്കെ ഉണ്ടായിട്ട് ഒരു അനക്കവും ഇല്ലാതെ വളരെ ഭംഗിയായി അത് ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. ഇങ്ങനെ മറ്റുള്ള ആനകളൊക്കെ ആയിട്ട് പെരുമാറുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. പല ആനകളും പല രീതിയിലാണ് ആനകളുടെ സ്വഭാവം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ എന്താ പറയുക, ഒരു പ്രശ്നവും ഇതുവരെ ഈ ആന ഉണ്ടാക്കിയിട്ടില്ല.
ശാന്ത സ്വഭാവമുള്ള നാടൻ ആന, 10 അടിയിലേറെ ഉയരം, ഉയർന്ന വായുകുംഭം, നല്ല തലക്കുന്നി, വിരിഞ്ഞ മസ്തകം, നിലം തൊടുന്ന തുമ്പിക്കൈ, അകന്ന കൊമ്പുകൾ, വലിയ ചെവി. ചന്തം തികഞ്ഞ കൊമ്പന്റെ ആൽബം ബഹുവർണ്ണങ്ങളും നൃത്തച്ചുവടുകളും കൊണ്ട് സമ്പന്നമാണ്. ശിവസുന്ദറിനെ കുറിച്ച് ഗായകൻ ജയചന്ദ്രൻ പാടിയ രണ്ടാമതൊരു ഗാനവും ആൽബമായി പുറത്തിറങ്ങിക്കഴിഞ്ഞു.
പൂരത്തിന് thiruvambadi കോലത്തോടെ ചെന്താമര നീൾച്ചെവിയാട്ടി നീയെത്തുന്നേ, ജനകോടി തൻ ജയഭേരിയിൽ ഗണദേവനായി എഴുന്നള്ളി നീ. നീളും തുമ്പിക്കൈയും കൊമ്പും മനം നിറഞ്ഞുയർന്നിവൻ അണയുകയാ.
തൃശൂർ പൂരത്തിന് തിടമ്പെടുക്കുന്ന ശിവസുന്ദറിനെ എവിടെ പോയാലും ഒരു വീരപരിവേഷമുണ്ട്. ഒരു നായകന്റെ ഗമയോടെ sivasunder ഒരുങ്ങുകയാണ് അടുത്ത പൂരത്തിനായി.